സലാത്തിന്റെ ില്ല പൊളിഞ്ഞു പോകാത്ത അവരുണ്ടെങ്കിൽ സലാത്തി എന്തിനും പറ്റുന്ന സംഗതിയാണ് ഈ സ്വലാത്ത് എന്ന് പറഞ്ഞത് എന്തിനും പറ്റും ആരോഗ്യം ഉണ്ടാവണോ സൊലാത്ത് കെറ്റിക്കോ ആയച്ചു നീളം കിട്ടണോ സലാത്തി അല്ലി അതിന്റെ അതിന്റെ ഹക്കൗണ്ട് വായിച്ചോ രോഗം ജാതക്കണോ അതിനും സ്വലാത്ത് കെറ്റിക്കോ ഭക്ഷണത്തിൽ എത്തുവാണോ അതിന് സ്ഥലത്ത് കെട്ടിക്കോ ഇങ്ങനെ മനുഷ്യനോട് ബന്ധപ്പെട്ട മക്കൾ നന്നാവണോ സ്വലാത്തു കേന്ദ്രിക്കോ ഇങ്ങനെ എന്തിനും പറ്റുന്ന ഒരു മരുന്നാണ് ഒരു പ്രതിരോധമാണത് വളരെ ദോഷങ്ങളെ പ്രതിരോധിക്കാനുള്ള ഏറ്റവും വലിയൊരു ആയുധമാണ് വലിയ ഏറ്റവും വലിയ മരുന്നാണ് അള്ളാഹുവിന്റെ ഹബീബിന്റെ എത്ര നിങ്ങൾക്ക് ചെല്ലാൻ കഴിയും അത്രയും വർദ്ധിപ്പിക്കുക ഇൻഷാ ആ ആ സ്വലാത്ത് നാവിനെ അള്ളാഹു അള്ളാഹു നരകത്തിൽ നാവ് ഉള്ള ശരീരത്തെ നരകത്തിൽ കടത്തുകരകത്തിൽ ഏത് പ്രശ്നത്തിൽ കുടുങ്ങിയാലും ഏത് ബുദ്ധിമുട്ടിലകപ്പെട്ടാലും ഇനി രക്ഷയില്ല അവിടെ മുട്ടിപ്പോയി എന്ന അവസ്ഥയിലെത്തിയാലും സ്നേഹികളോട് പറയുന്നു നിങ്ങൾ എഴുന്നേൽക്കൂ പാതിരാത്രി

സലാത്ത് എത്ര വർദ്ധിപ്പിക്കാൻ കഴിയുമോ അത്രത്തോളം വർദ്ധിപ്പിക്കണം വീട്ടിൽ കയറുമ്പോ സലാത്തിയൊല്ലണം പള്ളിയിൽ കയറുമ്പോ സലാത്തിയൊല്ലണം അതേ ഒരു സദസ് പിരിയുമ്പോൾ സലാത്തി സ്ഥലാത്തിയൊല്ലണം അതൊക്കെ സലാത്തി സലാത്തിയല്ല പ്രത്യേകം പുണ്യമുള്ള സമയങ്ങളാണ് ഏത് പ്രശ്നത്തിനും അത് പരിഹാരമാണ് അൻകുറ്റമല്ലാത്ത ഏത് തെറ്റുകൾ പുറത്തു പോകാനും സലാത്ത് നിമിത്തമാണ് സ്ഥലാത്തി എത്രത്തോളം വർദ്ധിപ്പിക്കുന്നുണ്ടോ അത്രത്തോളം ഹബീബിനാഹുല്ല തങ്ങളുമായി ആത്മീയമായ അടുപ്പം ലഭിക്കുന്നതാണ് മണിക്കൂർ കൊണ്ട് എത്ര സ്ലാത്ത് നമുക്ക് ചെല്ല ശ്രദ്ധയിലും ചെല്ല അശ്രദ്ധയിലും ചെല്ല ശുദ്ധിയിലും ചെല്ല അശുദ്ധിയിലും ചെല്ല പെണ്ണുങ്ങൾക്കൊക്കെ ഉള്ള അവസര സലാത്തിന്റെ മാത്രല്ലേ അങ്ങനെ ഒരു പ്രത്യേകതയുള്ളൂ അതുകൊണ്ട് സ്വലാത്ത് നന്നായി ചെല്ല ഒരു ഒരാൾക്കും ഈ പ്രത്യാസമില്ലാത്ത സാധനമാണ് ഈ സലാത്ത് ദുനിയാവിലും പുരോഗതി ഖബറിലും പുരോഗതി ആഹ്ത്തിലും പുരോഗതി എല്ലായിടത്തും നേട്ടം ഉണ്ടാവും സ്ലാത്ത് അല്ലേ നമ്മൾ നീന്തിക്കാൻ പാടില്ല ാണോ അയാൾ ഏർപ്പാട് ആളായിട്ട് കളിക്കാൻ പാടില്ല അതാരായാലും ശരി സ്വലാത്ത് കയ്യിൽ കൊണ്ട് നടക്കുന്ന ആളാണെങ്കിൽ അയാൾക്കെതിരെ കളിച്ചാൽ വേഗം ഗുരുത്തേട് കിട്ടും പെട്ടെന്ന് തട്ടും കാരണം സ്വലാത്തിന് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട് അത് സ്വലാത്തിന്റെ മാത്രം പ്രത്യേകതയാണ് അതുകൊണ്ട് ഇൻഷാ അല്ലാ സ്വലാത്ത് ചെല്ലുന്നവർക്ക് തന്നെ അള്ളാഹുത്താലി ഇത്രയും വലിയ പ്രതിഫലം കൊടുക്കുകയാണെങ്കിൽ എത്രയാണ് അങ്ങനെ ചൊല്ലുന്ന നാവാക്കി നമ്മുടെ നാവിനെ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ സ്വലാത്ത് എല്ലാം നിങ്ങക്ക് മനസ്സ് വരുന്നുണ്ടോ എങ്കിൽ മനസ്സിലാക്കുക നമ്മൾ ക്ഷണിച്ചത് സ്വലാത്ത് എല്ലാൻ കഴിയില്ല ഈമാൻ ഇല്ലാത്തവൻ മുത്തുനബിയെ നിഷേധിച്ചു കളയും മുത്തുനബിയെ മോശാക്കും മൗലിദിനെ കളവാക്കും മുത്തുനബിയുടെ മധു പറയുമ്പം കൊച്ചാക്കും എന്റെ മേൽ ആരാണോ സലാത്തിനെ വർദ്ധിപ്പിക്കുന്നത് അവരുടെ ദുഃഖങ്ങളൊന്നാഹു അകറ്റിക്കൊടുക്കുകയും അവരുടെ വിഷമങ്ങളെ തീർത്തു തീർത്തുകൊടുക്കുകയും അവരുടെ എല്ലാവിധ ദോഷങ്ങളെ ഒന്നാഹു തോർത്തു കൊടുക്കുകയും ചെയ്യുമെന്ന് പരിശുദ്ധ മുഹമ്മദ് മേൽ രക്ഷപ്പെടും എന്നോട് ജനങ്ങളെ കൂടുതൽ ഏറ്റവും ബന്ധം ആള് എന്റെ മേൽ സലാത്ത് വർദ്ധിപ്പിച്ച വ്യക്തിയാണെന്ന് മുത്തുറസൂരുല്ലാഹി ഖബറിൽ നിങ്ങൾക്ക് രക്ഷപ്പെടണോ ഭക്ഷരയിൽ രക്ഷപ്പെടണോ വലതു കൈയിൽ കിതാബ് ലഭിക്കണോ സിറാത് ബാലം മിന്നൽ വേഗതയിൽ കടക്കണോ അതേ മുത്തായ തങ്ങളുടെ കയ്യിൽ നിന്ന് കൗസർ വാങ്ങിച്ചു കുടിക്കണോ സ്വർഗത്തിൽ കടക്കണോ സർവത്തിനും കാരണമാണ് മുടങ്ങാതെ ചൊല്ലിക്കോ

അത് സിറാത്തിലും വലിയ പ്രകാശമാണ് ദുന്യാവിലും അഹ്റത്തിലും പ്രകാശമായിട്ടുള്ള ഒന്ന് അത് ഹബീബ് സയ് മുഹമ്മദുറസൂൽഹി സല്ലാഹു അലഹി വസ്ല്ലം തങ്ങളുടെ മേൽ നാം ചൊല്ലുന്ന സ്വലാത്തുകളാണ് ആ സ്വലാത്ത് ഇതീ ആഖിറ നിങ്ങളെ തുന്യാവിലെ ആഹ്റത്തിലെ സകല പ്രശ്നങ്ങൾക്കും പരിഹാരമായി ഒരാള് സ്വലാത്ത് ചൊല്ലിയാൽ അവനക്ക് കഴിഞ്ഞ കാലങ്ങളിൽ പറ്റി പോയ അബദ്ധങ്ങൾ മുഴുവനും പൊറുക്കാൻ കാരണമാണ് വൻകുറ്റങ്ങൾ വരെ പൊറുക്കപ്പെടുന്നതാണ് സ്വലാത്തുകൊണ്ട് എന്തെല്ലാം നഷ്ടങ്ങൾ പറ്റിയോ അത് മുഴുവനും വീണ്ടെടുക്കാൻ പറ്റിയത് സ്വലാത്താണ് ദിവസങ്ങൾ മാസങ്ങൾ കൊല്ലങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയി എന്റെ ജീവിതം കൊറേ വേണ്ടാതെ പോയി ഇനി അത് നികത്താനുള്ള ടൈം ഇല്ല അങ്ങനെ മനസ്സെത്തിയ ഒരു മനുഷ്യൻ ജോലിയാകേണ്ടത് സ്വലാത്ത് കൊണ്ടാണ് ഏറ്റവും വലിയ ഈമാനിന്റെ തിളക്കം മഹബത്തു അലഹി വസ്ല്ലം അമ്മാഹുവിനെയും അവന്റെ അബീബിനെയും സ്നേഹിക്കലാണ് പ്രണയിക്കലാണ് ആ പ്രണയം മഹബത്ത് എത്ര കണ്ട് നമ്മുടെ കൽവിൽ കൂടുന്നോ അത്ര കണ്ട് ആ ഈമാനിന്റെ വെളിച്ചം ഇങ്ങനെ കൂടിക്കൂടി കൂടിക്കൂടി വരും അത് കുറഞ്ഞു പോയാൽ ഈമാനിന്റെ വെളിച്ചം ഇങ്ങനെ ചുരുങ്ങിപ്പോകും ബാഹു ഹബീബിന്റെ മഹബത്ത് കൊണ്ട് നമ്മുടെ കൽബ് തന്നെ തരട്ടെ ിക്കോ കുത്തിനെ വിധങ്ങളെ നെഞ്ചോട് ചേർത്ത് വെച്ചോ രാത്രി കിടന്നുറങ്ങുമ്പോൾ അവിടുത്തെ ചിരിക്കുന്ന മുഖമൊന്ന് കാണാൻ കഴിഞ്ഞാൽ എന്തൊരാനന്ദ എന്തു രസമാ വേറൊരു കാഴ്ചയും വേണ്ട അവിടുത്തെ ശബ്ദമൊന്നു കേട്ടാൽ സ്വലാത്തുപോലെ ബഹുമാനമുള്ള മറ്റൊന്നില്ല ആ സ്വലാത്ത് കൊണ്ട് സുഖപ്പെടാത്ത രോഗങ്ങളില്ല സ്വലാത്ത് സ്വലാത്തുകൊണ്ട് നേടിയെടുക്കാനാവാത്ത വിഷയങ്ങളില്ല സ്വലാത്ത് കൊണ്ട് നീങ്ങാത്ത ടെൻഷനില്ല ദുന്യാവിലെ അഹുറത്തിലെ പ്രശ്നങ്ങളുടെ പരിഹാരമാണ് സ്വലാത്തെന്ന് പ്രിയമുള്ളവരെ ഉമ്മമാരേ സ്വലാത്തു ദക്കണം ദിവസേന രാവിലെയും വൈകുന്നേരവും ഒരു പത്തു വീതം സ്വലാത്തു ചൊല്ലിയാൽ കിട്ടുമെന്ന് അള്ളാഹുവേ ഞങ്ങൾക്കത് ദുമാക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ ൾ പറയുന്ന വാക്കുകൾ കേട്ടോളൂ ഒരുപാട് ഒരുപാട് പറയാനുണ്ട് സലാത്തിന്റെ മഹത്വം പറയുമ്പോ നിബിതങ്ങൾ പറഞ്ഞു എന്റെ പേരിൽ സ്വലാത്ത് ചെല്ലിയാൽ ദാരിദ്ര്യത്തെ അത് നാടുകടക്കും സയ്യബുനാറ സുരഹി എന്റെ പേരിലുള്ള സ്വലാത്ത് ദാരിദ്ര്യത്തെ നാട് കടത്തും മുഹമ്മദ് റസൂലുള്ളാഹി